ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളെ മണിച്ചേട്ടന്റെ ഓർമ്മ ദിനാണ്. മണിച്ചേട്ടൻ വിട പറഞ്ഞിട്ട് ഇന്നേക്ക് ഒമ്പത് വർഷം. മണിച്ചേട്ടൻ മരിച്ചെന്നുള്ളത് നമ്മളോട് വിട പറഞ്ഞ് നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. മണിച്ചേട്ടന്റെ സിനിമ എന്നും കാണുമ്പോൾ മണിച്ചേട്ടൻ ജീവിച്ചിരിക്കുന്നു, മണിച്ചേട്ടൻ നമ്മളോടൊപ്പമുണ്ട്. ഏതൊരു സാധാരണക്കാരനും മണിച്ചേട്ടനെ വളരെ ഇഷ്ടമായിരുന്നു. ഇതില് അദ്ദേഹം അങ്ങനായിരുന്നു, നല്ലൊരു നടൻ, നല്ലൊരു പാട്ടുകാരൻ. നമുക്ക് എപ്പോഴും മനസ്സിൽ മറ്റുള്ള എല്ലാ നടന്മാരും നമുക്ക് ഇഷ്ടമുള്ള നടന്മാരാണെങ്കിൽ പോലും മണിച്ചേട്ടൻ എന്നും ഹൃദയത്തിന്റെ ഉള്ളിൽ നിൽക്കുന്ന ഒരു നടനായിരുന്നു. എന്റെ ബാല്യകാലത്തൊക്കെ മണിച്ചേട്ടന്റെ കാസറ്റ് ഇറങ്ങുമ്പോ അന്ന് വീട്ടില് ടി വി ഒന്നുമില്ല. അപ്പൊ കാസറ്റ് റെക്കോർഡ് ചെയ്യാൻ കൊണ്ടുകൊടുക്കും പനമ്പാട് ആഡിയോ വേൾഡ് എന്നുള്ളൊരു കടയിൽ. അപ്പൊ റെക്കോർഡ് ചെയ്തിട്ട് അന്ന് കാസറ്റ് മേടിക്കാനുള്ള സാമ്പത്തിക അതൊന്നുമില്ല. അപ്പൊ റെക്കോർഡ് ചെയ്ത് തരും, കാസറ്റ് മേടിച്ച റെക്കോർഡ്. അപ്പൊ നാളെ വാ, മറ്റന്നാൾ വാ എന്നൊക്കെ ഭയങ്കര തിരക്കായിരിക്കും അന്ന് കാസറ്റ് കടയിലൊക്കെ. ആ കാസറ്റ് കൊടുന്നിട്ട് ഒന്നും രണ്ടും മൂന്നും നാലെട്ടൊക്കെ കേൾക്കും. എന്ന് വെച്ചാല് അത്ര ഇഷ്ടമായിരുന്നു മണിച്ചേട്ടന്റെ കാസറ്റുകൾ. ഏത് കാസറ്റ് ഇറങ്ങാച്ചാലും അപ്പൊ പോയിട്ട് റെക്കോർഡ് ചെയ്യിക്കും. അത് ഒരുപാട് ദിവസം ഇങ്ങനെ കേട്ടോണ്ടിരിക്കാവും. നല്ല നല്ല കാസറ്റുകളായിരുന്നു. ഇപ്പൊ ഈ മണിച്ചേട്ടൻ മരിച്ച് നമുക്ക് ഇന്നും വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ഒരുപാട് നല്ല സിനിമകൾ നമുക്ക് സമ്മാനിച്ച, ഒരുപാട് നല്ല കഥാപാത്രങ്ങൾക്ക് നമ്മൾ സമ്മാനിച്ച, ഇപ്പോഴും മണിച്ചേട്ടന്റെ സിനിമ കാണുമ്പോ കണ്ണീന്ന് കണ്ണീര് പൊട്ടാത്തതില് അത്രയും നല്ല നടൻ നമുക്ക് വിട പറഞ്ഞു പോയത്. സാധാരണക്കാരന്റെ ഇടയിൽ നിന്ന് ഒരു അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ടാണ് അദ്ദേഹം ഇതുവരെ എത്തിപ്പെട്ടത്. പല കേസ് പല മറ്റേ ഇന്റർവ്യൂകളിലും പല കാസറ്റുകളൊക്കെ മൂപ്പര് പറയലുണ്ട് മൂപ്പരെ ബാല്യകാലത്തെ പറ്റിയിട്ട്. ഒരിക്കലും മറച്ചു വെക്കാതെ ആ ചാലക്കുടിയുടെ സ്വന്തം മണിയേട്ടൻ ഇന്നും നമ്മളെ മനസ്സിൽ ഓർമ്മയിലുണ്ടല്ലേ. ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട ഓമന പൂമുഖം പാടിടേണ്ട. അതേപോലെ ഒരുപാട് വരികളുണ്ട് മൂപ്പരെ. പൂശിമ കൂന്താരോ പൂളുമ്മ പൂമ്പ ചോപ്പുള്ള മാങ്ങ. അങ്ങനെ എന്റെ ബാല്യകാലത്ത് നല്ല ഒരുപാട് അനുഭവങ്ങൾ സമ്മാനിച്ച കാസറ്റുകളായിരുന്നു. അപ്പൊ ഉമ്മ പൈസ തരും കാസറ്റ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിട്ട്. ഉമ്മാക്കൊക്കെ ഉമ്മാക്കും പെങ്ങൾക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു മണിച്ചേട്ടന്റെ കാസറ്റ്. ഒരു ഒരുപാട് സമൂഹത്തെ ഏർ ചിരിപ്പിച്ചിട്ടും ചിന്തിപ്പിച്ചിട്ടും ഏത് ചെറിയ പൊസിഷനിൽ നിന്നും വലിയൊരു ആളായി മാറാന്നുള്ള നമുക്ക് ഓർമ്മിക്കാൻ തന്ന നല്ല നിമിഷങ്ങളായിരുന്നു മണിച്ചേട്ടന്റെ സിനിമകളും കാസറ്റുകളും സ്റ്റേജ് ഷോകളും ഒക്കെ. പിന്നെ ഒരുപാട് സ്റ്റേജ് ഷോകൾ കാണുമ്പോ നമ്മൾ ഇന്ന് ഓർത്തു നോക്കല്ലേ, ഇന്ന് കാണുന്ന ഈ പാട്ടുകളൊക്കെ മണിച്ചേട്ടൻ അന്ന് സ്റ്റേജ് ഷോ ചെയ്ത് കാണിച്ചത്. പിന്നെ ഞാനൊരു സ്റ്റേജ് ഷോ കണ്ടപ്പോ മണിച്ചേട്ടന്റെ പഴയ സ്റ്റേജ് ഷോ കണ്ടപ്പോ എനിക്ക് ഓർമ്മ വന്നു. ഇന്ന് തലമുറകൾ കാണുന്ന അന്ന് മണിച്ചേട്ടൻ ചെയ്തു വെച്ചിട്ടുണ്ട്.
അതും ഒരു ഭയങ്കര സങ്കടമായിരുന്നു മണിച്ചേട്ടൻ മരണപ്പെട്ടപ്പോ. ഒരിക്കലും നമുക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് മണിച്ചേട്ടന്റെ മരണം എന്നുള്ളത്. ഒരിക്കലും വിശ്വസിക്കാൻ, ഇനിയും ഒരുപാട് കഥാപാത്രങ്ങൾ ബാക്കി വെച്ചിട്ടാണ് മണിച്ചേട്ടൻ നമ്മളോട് വിട പറഞ്ഞത്. അപ്പോ ഈ ഒമ്പതാം വർഷത്തില് ഒമ്പതാം വാർഷികമാണ് മണിച്ചേട്ടൻ മരിച്ചിട്ട് ഒമ്പതാം ആ ഓർമ്മകൾക്ക് വേണ്ടി ഒരുപാട് പൂക്കളർപ്പിച്ച് ആ ആ എന്നും മണിച്ചേട്ടൻ ഇനി എത്ര വർഷം കഴിഞ്ഞാലും മലയാളികളുടെ മനസ്സിൽ അത് ഇവിടെ തന്നെ ഉണ്ടാവും. മണിച്ചേട്ടൻ മരിച്ചിട്ടില്ല, നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. ഒരുപാട് ഇന്നും ആ ഓർമ്മകളും ആ സിനിമകളും ആ പാട്ടുകളും അല്ലേ നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്, നമസ്കാരം. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമസ്കാരം.